സോളാർ കേസിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി നിരപരാധിയായ ജോസ് ഡെറ്റയിനെ കൊടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ഫോൺ വിളികളുടെ നാലാമത്തെ വീഡിയോ ആണ് ഇത് കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനും ബന്ധുവുമായ മൊയ്തീനിക്ക മൊയ്തീനിക്കായ കൂട്ടുകാരനായിട്ടുള്ള ഒരു മാലിക് മാലിക്കിന്റെ ഭാര്യ റസിയ മാലിക്ക് പട്ടാമ്പിയിലെ മുൻ എം എൽ എയും കോൺഗ്രസിന്റെ നേതാവുമായ സി പി മുഹമ്മദ് അങ്ങനെ തുടങ്ങിയ ഒരു വലിയ നിര കോൺഗ്രസ് നേതാക്കളുടെയും അനുഭാവികളുടെയും ഗൂഢാലോചനയുടെ ഫലമായിട്ടായിരുന്നു അന്ന് ജോസ് നെറ്റയിലെതിരെയുള്ള ഈ ആരോപണം കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു പക്ഷേ ആ ഇരയായ സ്ത്രീക്ക് അവർ കോൺഗ്രസ്സുകാർ ചതിയിൽപ്പെടുത്തിയ സ്ത്രീക്ക് ഇപ്പോഴും കൊടുക്കാനുള്ള ബാക്കി പൈസ കൊടുത്തിട്ടില്ല അതിനു വേണ്ടിയിട്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ പുറകെ നടക്കുന്നതിൻ്റെ അവരെ ഫോൺ വിളിച്ച് പരാതി പറയുന്നതിൻ്റെ ഫോൺ റെക്കോർഡുകളാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത് ഇന്ന് രാവിലെ കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനും ബന്ധുവുമായ മൊയ്തീനിക്കായുടെ ഒന്നാം ഭാഗമായിട്ടുള്ള വോയ്സ് റെക്കോർഡ് പുറത്തുവിട്ടിരുന്നു അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇപ്പോൾ ഞാൻ പുറത്തുവിടുന്നത് കേൾക്കുക ഈ സാധനം എങ്ങനെ മേടിച്ചെടുക്കാൻ പറ്റും നമ്മുടെ ഈ കാശ് പെട്ടുപോയല്ലോ അപ്പൊ ഇത് നമുക്ക് കുഞ്ഞാലിക്കുട്ടി സായിബായിട്ട് ഇടപെട്ടിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും ഇക്കിതിനകത്ത് ഇടപെട്ട് കാര്യം നടക്കും ശരി ഞാൻ പറഞ്ഞു ഇത് നോക്കും പതിനൊന്ന് വർഷത്തായി നമ്മളൊരു മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭ നിലനിർത്തിട്ട് ഇവര് ഇവ തേണ്ടി തരാനാണ് നമ്മളെടുത്ത് കാണിക്കേണ്ടത് ആരാ കുഞ്ഞാലിക്കുട്ടി സാറാ കുഞ്ഞാലി സാറന്ന് പറഞ്ഞു എന്ത് പറഞ്ഞു ചെറുതായി അല്ല എത്തിച്ചു തരാൻ പറഞ്ഞിട്ട് ഇല്ലേ എത്തിച്ചു തന്നിട്ടില്ലല്ലോ നമുക്ക് ഒരു പൈസ കിട്ടിയിട്ടില്ലല്ലോ അല്ല ഞാൻ പറയിട്ടെ കുഞ്ഞാലിക്കുട്ടി സാറന്ന് ഉമ്മചാണ്ടി സാറായിട്ട് സംസാരിച്ചു ബെന്നി ബേനാനായിട്ട് സംസാരിച്ചു എന്നൊക്കെ വിളിച്ചപ്പോ അതായത് പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളായി ഇത്രയും ഒരു മര്യാദകൾ കാണിക്കാമോ ഇക്കാ എത്ര നാളെ ഇവിടെ പിന്നാലെ നടക്കുന്നു അന്ന് ബെന്നിബേനാൻ പൈസ തരിക എന്ന് അയാളുടെ വീട്ടിലും ഓഫീസിലും തിരുവനന്തപുരത്തായിട്ട് അയാൾ എത്രയോ പ്രാവശ്യം നടത്തിയെന്നറിയോ ഇന്ന് തരാം നാളെ തരാം ചെല്ലുമ്പോൾ അവിടെ ചായം തരും അയാളുടെ ഭാര്യ മറ്റേ ആ ഷെയർലിയിലെ പുള്ളിക്കാരി ചായും തരും ചോറും തരും ഭക്ഷണം തന്നു വിടും പക്ഷേ അതങ്ങനെ വിട്ടിട്ട് വിട്ടിട്ടെന്താ കാര്യമുള്ളത് നമ്മുടെ കാര്യത്തിന് തീരുമാനമാക്കേണ്ടത് ഇക്കൊന്ന് ആലോചിച്ചോക്കുകയാ നമ്മൾ ഒരു പെൺകുട്ടീന്റെ പരിപാടിയിലാക്കിയിട്ടാണ് ഭരണം നിലനിർത്തി ഒരു പെൺകുട്ടിയുടെ പരിപാടിയിലാക്കിയ ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു എന്നിട്ട് ഇവര് എം ബി ആയി മത്സരിച്ചു ഇപ്പൊ രണ്ടാം കഴിഞ്ഞ അരക്ഷണം ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിന്നു സി പി എ മുഹമ്മദിന്റെ അവിടെ ഇടപെട്ടവരൻ അവിടെ നിന്നു വന്നിട്ട് അത് നടന്നില്ല ആ അയാള് വന്ന് പിന്നെ ബെന്നി വേനാനിന് ഇതിരെ ചാലക്കുടിയിൽ നിന്നു അപ്പോൾ പറഞ്ഞു മറ്റേ ആ ജോണി നെല്ലൂരൊക്കെ ഇടപെട്ട് പറഞ്ഞു പ്രശ്നം ഉണ്ടാക്കണ്ട പൈസ മേടിച്ചു തരാം പി ജെ ജോക്ക് ഇടപെട്ടിട്ട് പറഞ്ഞു പൈസ മേടിച്ച് തരാം പ്രശ്നം ഉണ്ടാക്കണ്ട നോവീ പ്രശ്നം ഉണ്ടാക്കരുത് ഞങ്ങള് ധാരണയിൽ എല്ലാവരും കൂടി ഉമ്മചാണ്ടി സാറ് വിട്ടുന്ന് പറയാം ബെന്നി വേനാൻ ഇതിൽ പൈസ ഉണ്ടെന്ന് അറിയാം അപ്പോൾ അത് തന്നോളാന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിവരം ഇല്ലേക്കാം പിന്നെ ഞാൻ പിന്നാലെ നടക്കുന്നതല്ലാതെ യാതൊരു തീരുമാനം ഇതിനായിട്ടില്ല ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യാം കുഞ്ഞാലിക്കുട്ടി സാറ് തന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി സാറ് തന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ ബെന്നി ബേനാൻ പൈസ എടുത്തു വയ്ക്കും കാരണം എനിക്ക് തരാനുള്ള പൈസ ഇല്ല പതിനഞ്ച് കോടി രൂപ പാർട്ടി ഫണ്ടിന്നാണ് ഉമ്മചാണ്ടി സാർ കൊടുത്തത് എൻ്റെ അടുത്ത് പറഞ്ഞത് ക്ലിഫ് ഹൗസിൽ വെച്ചാൽ പതിനഞ്ച് കോടി രൂപ ഈ പേര് ആ ഈ ഈ പേരും പറഞ്ഞ് ബെന്നി ബേനാൻ മേടിച്ചെന്ന് പറഞ്ഞത് അത് എന്റെ അടുത്ത് നാല് മഫ്തിയിൽ നാല് പോലീസാർ ഫ്ലാറ്റിൽ വന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ക്ലിഫ് ഹൌസിൽ എല്ലാം പറഞ്ഞു അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇങ്ങനെ പതിനഞ്ച് കോടി രൂപ ഇങ്ങനെ ബെന്നി വേനാൻ കൊടുത്തിട്ടുണ്ട് അവിടെ ചെന്ന് പൈസ വാങ്ങിച്ചോളാൻ പറഞ്ഞു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു അടുത്ത ദിവസം വായു എന്ന് പറഞ്ഞു അടുത്ത ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അന്നുണ്ടായ എല്ലാ ബ്രോട്ടർമാരോടെ ഉണ്ട് ഈ കൊപ്പത്തെ സുന്ദരും മറ്റേ മിലിക്ക് പെണ്ണ് എല്ലാം അവരുണ്ട് ചിന്നൻ ബാബു ഒക്കെ ഉണ്ട് എന്നിട്ട് അന്ന് കുറച്ച് പൈസ തന്നു പിന്നെ അടുത്ത ദിവസം വരാൻ പറഞ്ഞു അത് ഇത് പറയാൻ പേടിയാ പുതുപ്പള്ളിയിൽ ചെന്നു ഉമ്മചാണ്ടി സാറുണ്ടായി ഭാര്യ ഉണ്ടായി മറ്റേ ചാണ്ടി ചാണ്ടിയുമ്മനൊക്കെ അവിടെ ഉണ്ടായി അപ്പോൾ മറ്റേ ഇങ്ങനെ വിളിച്ചിട്ട് വെന്നി ബേനാനും വിളിച്ചു ഉമ്മചാണ്ടി സാർ പറഞ്ഞു തെറ്റേൽ ചെയ്തേക്കാനും വലിയ ചെറ്റത്തിൽ ആ കുട്ടിയോട് ചെയ്താൽ കുട്ടിയുടെ പൈസ ഞാൻ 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 പറഞ്ഞോട് ആ മഹാന്റെ കല്ലറി പോയിരുന്നു ആ ഓ ഒരർത്ഥത്തിൽ അയാൾ വേനാനും എനിക്ക് തരാനുള്ള പൈസ കംപ്ലീറ്റ് കൊടുത്തു പക്ഷെ കാണിച്ച് ആ കാര്യത്തിൽ ബെന്നി തരാണ്ട് നമ്മളിട്ട് ചിട്ടിച്ച് ചിട്ടിച്ച് നാളെ ഇത് വരുകയും എന്ത് ചെയ്യാനാ ഞാൻ എന്തായാലും വേറെ ഒരു കോളിന്നിപ്പോ വിളിക്കാം ആ ഓ അന്നത്തെ പേപ്പറുകൾ മറ്റു വർഗീസാറോ ഇരിഞ്ഞാലൂടെ സംസാരിച്ചത് വർഗീസാർക്ക് അനുകൂലമായിട്ടാണ് സംസാരിച്ചത് പിന്നെ പ്രഷോഭാറ് അനുകൂലമായിട്ട് സംസാരിച്ചു ആ കുട്ടിയുടെ പൈസ എന്തായാലും കൊടുക്കണം എന്ന് പറഞ്ഞു

ഇലക്ഷൻ മുന്നേ നമുക്ക് അവരോട് കണ്ടിട്ട് പറയണം മരിച്ചുപോയ ഒരു മനുഷ്യനെ കുറിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ കൂടി പറയാൻ ാണ് പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ വിശുദ്ധനാക്കപ്പെട്ട ഉമ്മൻചാണ്ടി നീതിമാനാണെന്ന് മൊയ്തീനിക്കറിയുമ്പോൾ മൊയ്തീനിക്കായോട് ചോദിക്കാനുള്ളത് ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ മാനത്തിന് വില ഒരു മനുഷ്യൻ അത് ആരും ആയിക്കൊള്ളട്ടെ എങ്ങനെയാണ് മാന്യനാകുന്നത് വിശുദ്ധനാകുന്നത് നീതിമാനാകുന്നത് മലയാളികളെ നിങ്ങൾ സ്വയം വിലയിരുത്തുക ഈ കോൺഗ്രസ്സുകാരെന്റെ ഇങ്ങനെയായി പോയത് എന്ന് ഇതിന്റെ ബാക്കി ഭാഗം ഇൻഷാള്ള നാളെ രാവിലെ പുറത്തുവിടുന്നതായിരിക്കും അത് കഴിഞ്ഞിട്ട് വീണ്ടുമുണ്ട് അങ്കമാലിയിലെ മുൻ എം എൽ എ ജോയിയോട് പരാതി പറയുന്നത് ജോയി ബെന്നി ബഹരാനോട് സംസാരിച്ചതിനു ശേഷം ഈ യുവതിയുമായി സംസാരിക്കുന്നത് അൻവർ സാദത്ത് എം പരാതി പറയുന്ന നിരവധി ക്ലിപ്പുകളുണ്ട് അതെല്ലാം ഓരോന്നായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്